Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ration card ഉടമകളുടെ ശ്രദ്ധയ്ക്ക് ration card ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാനുള്ള അവസാന തീയതി അടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ration card ഉടമകൾക്ക് സുപ്രധാനമായിട്ടുള്ള അറിയിപ്പ്: നിങ്ങളുടെ ration card ഇതുവരെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ ഈ നടപടി സ്വീകരിക്കേണ്ടതാണ്. എല്ലാ ration card ഉടമകളും eKYC പൂർത്തീകരിക്കണമെന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. പൊതുവിതരണ സമ്പ്രദായം കൂടുതൽ കാര്യക്ഷമമാക്കുവാനും യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് സബ്സിഡികൾ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ആധാർ റേഷൻ കാർഡ് linking നിർബന്ധമാക്കിയിരിക്കുന്നത്. ഈ നടപടിയിലൂടെ ഡ്യൂപ്ലിക്കേറ്റ് വ്യാജ റേഷൻ കാർഡുകൾ ഇല്ലാതാക്കാനും സാധിക്കുന്നതാണ്. ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ration card ഉടമകളുടെ ഐഡന്റിറ്റി പരിശോധിക്കുന്ന ഡിജിറ്റൽ പ്രക്രിയയാണ് eKYC എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പരിശോധിക്കാം. ആദ്യം ഓൺലൈനായിട്ട് ചെയ്യുന്ന രീതിയാണ്. കേരളത്തിൻ്റെ പൊതുവിതരണ സംവിധാനത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. സംസ്ഥാനത്തിനും അതിൻ്റേതായിട്ടുള്ള പോർട്ടൽ ഉണ്ടായിരിക്കുന്നതാണ്. ആധാർ ലിങ്കിങ്ങിനുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ Aadhaar number, ration card number, register ചെയ്ത മൊബൈൽ ഫോൺ നമ്പർ എന്നിവ നൽകേണ്ടതാണ്. ആവശ്യമായിട്ടുള്ള മറ്റ് വിവരങ്ങൾ പൂരിപ്പിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന OTP നൽകേണ്ടതാണ്. പരിശോധന പൂർത്തീകരിച്ച ശേഷം ലിങ്കിങ് വിജയകരമായിട്ട് ശേഷം സ്ഥിരീകരണ സന്ദേശം ലഭിക്കുന്നതാണ്. അടുത്തത് ഓഫ്ലൈനായിട്ട് ചെയ്യുന്ന രീതിയാണ്. അടുത്തുള്ള പൊതുവിതരണ കേന്ദ്രമോ റേഷൻ കടയോ സന്ദർശിക്കേണ്ടതാണ്. ഇനി പറയുന്ന രേഖകളുടെ ഫോട്ടോ കോപ്പികൾ സമർപ്പിക്കേണ്ടതാണ്. Aadhaar card, ration card, bank passbook, passport വലിപ്പത്തിലുള്ള ഫോട്ടോ. കേന്ദ്രത്തിൽ ബയോമെട്രിക് പരിശോധന പൂർത്തീകരിച്ച ശേഷം വിജയകരമായിട്ടുള്ള ലിങ്കിങ് പൂർത്തീകരിക്കുന്നതോടുകൂടി നിങ്ങളുടെ ration card ആധാറുമായിട്ട് ബന്ധിപ്പിക്കപ്പെടുന്നതാണ്. ration card ആധാറുമായിട്ട് ലിങ്ക് ചെയ്യപ്പെടേണ്ടത് സബ്സിഡി ഇല്ലാതെ ആനുകൂല്യങ്ങൾ തടസ്സമായിട്ട് ലഭിക്കുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാൽ ഉടനെ തന്നെ നടപടി സ്വീകരിച്ച് ആധാർ linking പൂർത്തീകരിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.